കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകം, അതിൻ്റെ ഞെട്ടലിൽ നിന്ന് ആർക്കും ഇതുവരെ ഒന്നും മാറാൻ പറ്റിയിട്ടില്ല അല്ലേ? കാരണം അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വന്തം മകൻ, അതും 23 വയസ്സുള്ള ഒരു മകൻ, ഒരു കുടുംബത്തിലെ 6 പേരെ ആക്രമിച്ച് അതിൽ 5 പേരും മരിച്ചു, ഉമ്മ മാത്രം ബാക്കിയായി. കൂട്ടത്തിൽ അവൻ സ്നേഹിച്ച പെൺകുട്ടിയും ഉണ്ട്. അപ്പോൾ ആ ഉമ്മ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർക്കെല്ലാം കൊടുത്ത മറുപടി ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണതാ എന്നാ പോലും പറഞ്ഞത്. എന്തായാലും അത് എന്തുകൊണ്ടാണ് ഉമ്മ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മകൻ എന്നെ അങ്ങനെ ചെയ്തെങ്കിലും നാളെ നാട്ടുകാരുടെ മുമ്പിലും അല്ല പോലീസിൻ്റെ മുമ്പിലൊക്കെ അവൻ പെട്ടുപോയാൽ അവൻ്റെ ഭാവി ഇല്ലാതാവുമല്ലോ എന്നുള്ളൊരാശങ്ക. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ അല്ലേ? മക്കൾക്ക് ഒരു ചെറിയൊരു പോറൽ പോലും ഏൽക്കാൻ ഒരമ്മമാർക്കും സഹിക്കില്ല ഏൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മകനെ രക്ഷിക്കാൻ പറഞ്ഞതായിരിക്കും. പക്ഷേ ഇത് ഏതായാലും കൂടുതലായിട്ട് പറയാനുള്ളൊരു മാനസികാവസ്ഥ ഇപ്പോഴും വന്നിട്ടില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം കണ്ടൊരു ന്യൂസിനെ പറ്റിയാണ്. ഈ മകൻ്റെ സമനില തെറ്റി ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ലഹരി എന്തായാലും ഉപയോഗിച്ചിട്ടുണ്ടാവും എന്ന് തന്നെ എല്ലാവരും പറയുന്നത്. അതോ പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളോ? ഈ ഒരു 23 വയസ്സുള്ള മകന് വീട്ടിൽ എല്ലാവരും കഴിക്കുന്ന ഫുഡും അവൻ്റെ ആവശ്യത്തിനുള്ള ചെറിയ ചെറിയ പണവും വീട്ടിൽ നിന്ന് ഉപ്പയായാലും അല്ലെ ഉമ്മയായാലും അവർ ജീവിക്കുന്നത് പോലെ ഇവനും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവൻ അതിൽ കൂടുതലായിട്ടുള്ള കടങ്ങളും ആവശ്യങ്ങളും എങ്ങനെ വന്നു? ആഡംബര ജീവിതമാണോ? അതോ അവന് ലഹരി വാങ്ങാനും അതിനും തികയാത്തതാണോ പണത്തിനോടുള്ള ഇത്ര ആർത്തി? എന്താണ് അതിൻ്റെ കാര്യമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഇപ്പോൾ എറണാകുളത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ ആ ന്യൂസിൽ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. പല കാര്യങ്ങളും പഠിക്കാനെന്ന് പറഞ്ഞ് ഇന്നത്തെ പെൺകുട്ടികളും ആൺകുട്ടികളും എറണാകുളവും ബാംഗ്ലൂരും തിരഞ്ഞെടുത്തിട്ട് അവരവരുടെ ജീവിതം ആസ്വദിച്ച് എങ്ങനെ ജീവിച്ച് തീർക്കുന്നു എന്ന് അവർക്ക് പോലും അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക്, എല്ലാ കുട്ടികളെ അടച്ചു പറയല്ല, എന്നാലും ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയുമില്ല. അവർക്ക് വേണ്ടുന്നത് ആഡംബര ജീവിതം, അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ, പിന്നെ ലഹരി. ഈ ലഹരിക്ക് വേണ്ടി തന്നെ അത് എല്ലാ ദിവസവും വാങ്ങണമെങ്കിൽ നല്ലൊരു ക്യാഷ് ആവുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി എന്ത് ത്യാഗവും സഹിച്ച് ഇവർ പണം ഉണ്ടാക്കുന്നു. ഇതുപോലുള്ള ഓരോരുത്തരുടെ കൂടെ പോയിട്ടും ഇതുപോലെ പാർട്ടികളിലൊക്കെ പോയിട്ടും എങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്ന് അച്ഛനും അമ്മയ്ക്കും ഇതൊന്നും അറിയുന്നില്ല. കാരണം ഒരു കുടുംബം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കൂടുതൽ വരുമാനമൊന്നും ഇല്ലാത്തവർ ലോണൊക്കെ എടുത്ത് അങ്ങനെ കഷ്ടിച്ചുള്ള പൈസ അയച്ചു കൊടുത്ത് എൻ്റെ കുട്ടിക്ക് പഠിക്കാനും അവൾക്കൊരു ഹോസ്റ്റലിലേക്കുള്ളൊരു ഫീസ് അല്ലെ അവനൊരു ഹോസ്റ്റലിലേക്കുള്ള ഫീസ് ഇത്രയൊക്കെയല്ലേ കൊടുക്കുകയുള്ളൂ. അതൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് പോരാ. ഇന്നത്തെ കുട്ടികൾ പെൺകുട്ടികളാണെങ്കിൽ ഓരോ ആൺകുട്ടികളുടെ കൂടെ പോവുകയാണ്. അതുപോലെ എന്തൊക്കെയാണ് അവർക്ക് അവരുടെ ജീവിതം നാളെ എന്ത് എന്നൊന്നുമില്ല. ആ ന്യൂസിൽ പറയുന്നുണ്ട്, ഇതുപോലെ രാത്രി 12 മണി മുതൽ രാവിലെ 6 മണി വരെ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഓരോ പാർട്ടിയിൽ സ്വയം മറന്ന് ആണ് പെണ്ണൊന്നുമില്ലാതെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ് ലഹരി ഉപയോഗിച്ചിട്ടെന്ന്. അതിനുശേഷം ഇവർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. അതുപോലെ തന്നെ പല പെൺകുട്ടികളും അവിടെ ഗർഭിണികളാവുന്നെന്നാണ് പറയുന്നത്. അവിടെ ഈ ഗർഭം അബോർഷൻ ചെയ്യാൻ തന്നെ എറണാകുളത്തൊരു ക്ലിനിക്കുണ്ടെന്ന്. എത്രത്തോളമാണ് ഈ നമ്മുടെ കേരളം മുൻപോട്ട് പോകുന്നത്? ഈ വിദ്യാഭ്യാസമൊക്കെ വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഓരോ ഉയർച്ചകൾ ഉണ്ടാവുന്നതിന് പകരം അധപ്പതിച്ചുകൊണ്ട് ഇന്നത്തെ പുതുതലമുറ ഈ ഒരു രീതിയിലേക്കാവുന്നു. കേരളത്തിൽ എറണാകുളത്ത് തന്നെ ഇങ്ങനെ പല കുട്ടികളും ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കുന്നുണ്ട്. ഈ പോകുന്ന ബസ്സിൽ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, മുകളിൽ രാത്രി ആയിക്കഴിഞ്ഞാൽ സാധാരണ ഒരു ഫാമിലിക്കൊന്നും അതിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഇത് സ്വന്തം വീട്ടിൽ നിന്ന് ഈ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രം ഉണ്ടാവുന്നതല്ലേ? കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ ആ കുട്ടികൾ അവിടെ എന്ത് ചെയ്യുന്നു, ഇതൊന്നും ഇന്ന് ശ്രദ്ധിക്കാൻ നമ്മുടെ മാതാപിതാക്കൾക്കും പറ്റുന്നില്ല. വളർത്തുമ്പോൾ തന്നെ നമ്മൾ ദൈവഭയമൊക്കെ കൊടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ചെറിയ ചെറിയൊരു കാപ്സ്യൂൾ രൂപത്തിലെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള തോൽവിയാണോ ഇന്നത്തെ കുട്ടികളിങ്ങനെ ആവുന്നത്? അതോ ഇനി ആരും പറഞ്ഞു കേൾക്കാതെ നമ്മുടെ ജീവിതം നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കും അതാണോ? അതോ സിനിമയൊക്കെ കണ്ടിട്ട് ഇതുപോലെ ജീവിക്കണം എന്നുള്ളതാണോ? ആർക്കും അതൊരു പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് ഇപ്പോഴത്തെ പുതുതലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു രക്ഷയില്ലേ? ഇങ്ങനെയുള്ള നിശാപാർട്ടികളും അതൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിലുള്ള 15, 16 അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഇതിലേക്ക് പോയി നശിക്കുമ്പോൾ ഇതിലൊന്നും നമ്മുടെ പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ? ഉയർന്ന പോലീസുകാരൊക്കെ ഇതൊക്കെ അറിയുന്നുണ്ടാവില്ലേ? ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെങ്കിലും ലഹരി എത്തിക്കുന്ന ആളുകളെ പിടിച്ച് അവരെ ഒന്ന് പുറംലോകം കാണിക്കാതെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ശിക്ഷ കിട്ടും, അല്ലെ ഇതുപയോഗിച്ച ഏറ്റവും വലിയ ശിക്ഷ കിട്ടും എന്നുണ്ടാവുമ്പോൾ ഇതിൽ നിന്നൊക്കെ കുറച്ചൊരു മാറ്റം വരില്ലേ? നാളെ ഏതൊക്കെയോ നിലയിലെത്താനുള്ള പെൺകുട്ടികളും ആൺകുട്ടികളുമാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്. ഈ കുട്ടികളിപ്പം ലഹരി അടിച്ച് ഇതുപോലെ ഒന്നിനും ഒരു വിലയില്ലാത്ത മാനത്തിനും ഒന്നിനും ഒരു വിലയില്ലാതെ ഇതുപോലെ ആടിക്കുഴഞ്ഞ് പലരുടെയും കൂടെ ഇതുപോലെ പാർട്ടികളൊക്കെ കഴിഞ്ഞ് എവിടെയൊക്കെയോ പോയി ഉറങ്ങുന്നു. അതിൽ തന്നെ ഈ ന്യൂസിൽ പറയുന്നുണ്ട്, ഒരു മരച്ചോട്ടിൽ രണ്ട് ആൺകുട്ടികളുടെ ഇടയിൽ ഒരു പെൺകുട്ടി, അതും ഒരു 16 വയസ്സുള്ള ഒരു പെൺകുട്ടി ഇരിക്കുക. ആ ആൺകുട്ടികൾ എന്തൊക്കെയാണ് ഈ പെൺകുട്ടിയെ ചെയ്യുന്നത് അതൊന്നും ഈ പെൺകുട്ടി അറിയുന്നില്ല. കാരണം ലഹരിയിലാണ് ആ പെൺകുട്ടി. അതൊക്കെ കഴിഞ്ഞ് നാളെ ഒരു ബോധം ഉണ്ടാവുന്ന ഒരു സമയത്ത് ഈ കുട്ടികൾക്ക് ഈ കുറ്റബോധവും ഇതൊക്കെ കൊണ്ടാണ് ഡിപ്രഷൻ വരുന്നതും ജീവിതം അവസാനിപ്പിക്കുന്നതും. അവർക്കൊരു ജീവിതം ഉണ്ടാവുമോ പിന്നെ? നല്ലതായി വിദ്യാഭ്യാസം കൊടുക്കാൻ ഏറെ കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ ശ്രമിക്കുമ്പോൾ അവരുടെ കുട്ടികൾ ഇതുപോലുള്ള ജീവിതത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് ഇന്നാരും ശ്രദ്ധിക്കുന്നില്ല.
ഇപ്പം മൊബൈലൊക്കെ വന്നു, ബിസിയായിട്ടുള്ളൊരു ജീവിതം, മാതാപിതാക്കൾ അവരുടേതായ ജീവിത ലക്ഷ്യത്തിന് വേണ്ടി ഓടുന്നു. കാരണം പണ്ടത്തെ പോലെ ആർക്കും ആർക്കും ഒരു സമാധാനമില്ല. കാരണം ഇന്ന് നാളെ കൂടുതൽ വേണം കൂടുതൽ വേണം എന്നുള്ള ചിന്തയിൽ എൻ്റെ മകളും മകനും അങ്ങനെ ആവണം, അവർ വിശ്വസിക്കുന്നു, അവിടെ പഠിക്കുന്നു എന്നുള്ളത്. ഇതിൽ നിന്നെല്ലാം ഒരു ദിവസം കൊണ്ടോ കുറച്ച് കാലം കൊണ്ടോ ഒരു മാറ്റം ഇനിയിപ്പം പറ്റുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇതെങ്ങനെ മാറ്റാം, ഇതെങ്ങനെ സമൂഹം നന്നാക്കാം, ഇതൊന്നും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അറിയില്ല. പക്ഷേ ഒരു മാതാവ് എന്നുള്ളൊരു നിലയിൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത്, കുട്ടികളെ നമുക്ക് പഠിക്കാൻ പുറത്ത് വിടാതെയൊന്നും നമുക്ക് പൊതിഞ്ഞ് വീട്ടിൽ വെക്കാൻ പറ്റില്ല. പക്ഷേ അവരുടെ ഒരു വസ്ത്രധാരണം അപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തും, ഏത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാം, ആയിക്കോട്ടെ. പക്ഷേ ആ ഒരു യൗവനം, ആ ഒരു വളർന്നു വരുന്ന ആ ഒരു പഠിക്കുന്ന സമയത്തൊക്കെ കുറച്ച് അച്ചടക്കത്തോടു കൂടി മക്കൾ ജീവിക്കണം. മക്കളെ ഇങ്ങനെയുള്ള തെറ്റിലേക്ക് പോകുന്നതൊന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ളവരുടെ ഒരു ഫോൺ നമ്പർ വാങ്ങി വെക്കുക. ഇടയ്ക്കൊരു മാസത്തിലൊരിക്കലെങ്കിലും ആ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ചുറ്റുപാട് ഒന്ന് പോയി ഒന്ന് അന്വേഷിക്കുക. എൻ്റെ കുട്ടി ഇവിടെ എങ്ങനെയാണ്, വെറുതെ മകളെ കാണാൻ അല്ലെ മകനെ കാണാൻ പോകുന്ന രീതിയിലൊന്ന് പോയിട്ട് അവരുടെ അവസ്ഥ എന്താണ്. ഏതും ആരുമില്ലാത്ത സ്ഥലമല്ലല്ലോ Ernakulam Bangalore. ആരെങ്കിലും ഒന്ന് പറഞ്ഞറിഞ്ഞെങ്കിൽ എങ്ങനെയെങ്കിലും അത് തീരെ അധപ്പതിച്ച് കുഴിയിലോട്ട് പോകുന്ന മക്കളെയെങ്കിലും ഇനിയൊന്ന് ചേർത്ത് പിടിച്ച് അവരുടെ ഒരു ഭാവി നന്നാക്കാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള മാതാപിതാക്കൾക്ക് ശ്രമിക്കാമല്ലോ. എല്ലാവരെയും ഒരാൾക്ക് ഒരുമിച്ച് നന്നാക്കാൻ പറ്റില്ല. കാരണം ഈ കുട്ടികൾ ഓരോ ദിവസം ചെല്ലുന്ന അനുസരിച്ചിട്ട് ഈയാമ്പാറ്റകളെ പോലെ നശിച്ചു പോവല്ലേ ചെയ്യുന്നത്. പിന്നെ ഇത് ചിന്തിക്കുമ്പോഴോ അല്ല ലഹരി കിട്ടാണ്ടാവുമ്പോൾ അല്ലെ ഞാനെല്ലാം കൊണ്ടും നശിച്ചു പോയി എന്നറിയുമ്പോൾ ഈ കുട്ടികൾ ഒരു മുളം കയറിലോ അല്ല എങ്ങനെയെങ്കിലും അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. അതല്ല എങ്കിൽ വൈകൃതമായൊരു മനസ്സോടുകൂടി മുന്നോട്ടുള്ള കാലം ജീവിക്കുന്നു. അങ്ങനെയുള്ള കുട്ടികളാണ് ഡിപ്രഷനെല്ലായിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, അല്ലെ വീട്ടിലുള്ളവരെ കൊല്ലുന്നു. അങ്ങനെയുള്ള ഓരോ ക്രൂരതകളിലേക്കും പോകുന്നത് പോലും ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വരുമ്പം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ന്യൂസിൽ അവരെ അവതരിപ്പിച്ചത് കാണുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഓരോ കാഴ്ചകളാണ്. അത് അവർ പറയുന്നതിൽ അല്ലെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. Ernakulam ത്തും Bangalore ഒക്കെ ഓരോ കുട്ടികളുടെ ഓരോ നമ്മളവിടെയൊക്കെ പോകുമ്പം കാണാം, നടു റോഡിൽ നിന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. അപ്പോൾ ചിലവർ പറയും അതിനിപ്പോൾ എന്താ, ആയിക്കോട്ടെ, അവർ സ്നേഹിക്കുന്ന ഒരു പയ്യൻ്റെ കൂടെ അല്ല സ്നേഹിക്കുന്ന ഒരു പുരുഷൻ്റെ കൂടെ അങ്ങനെ ചെയ്യുന്നതിൽ അത് നമുക്ക് പോട്ടെ എന്നെങ്കിലും വിചാരിക്കാം. ഇത് പല കുട്ടികളുടെ കൂടെ, ഒരു 3ഉം 4ഉം ആൺകുട്ടികളുടെ കൂടെ ഒരു പെൺകുട്ടി, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയാണോ നടക്കുന്നത്? ഇതിൽ നിന്ന് അതെങ്കിലും നമ്മുടെ പോലീസുകാർക്ക് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു രീതിയിലൊരു ബോധവൽക്കരണം ആയിക്കോട്ടെ, അല്ല എങ്കിൽ അവർക്കൊരു നടപടിയോ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ? ഇപ്പോൾ തന്നെ പല ആപ്പുകളും പൂട്ടിപ്പിച്ചു, ഇൻസ്റ്റയിലൊക്കെ ഉള്ളതൊക്കെ പൂട്ടിപ്പിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
കുറേയൊക്കെ ദൈവഭയമുള്ള കുട്ടികൾക്ക് ഇതിലൊക്കെ ഒരു പേടിയുണ്ടാവുമെന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം അടച്ചിട്ട മുറിയിലാണെങ്കിലും ആരും കാണുന്നില്ലല്ലോ, നമ്മൾ നാട് വിട്ടല്ലേ ജീവിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളായാലും ഒരു നിമിഷം ദൈവത്തെ ഒരു പേടിയുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാതിരിക്കുമെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്ത. ദൈവത്തെ മുറുക്കെ പിടിച്ച് കുട്ടികളിലേക്കും ആ ഒരു ദൈവഭയം വരുത്താൻ ഇന്നത്തെ മാതാപിതാക്കൾക്കും അതിനുള്ളൊരു സമയമില്ല. കാരണം വൈകുന്നേരം 4 മണി മുതലോ മറ്റോ രാത്രി 10-11 മണി വരെ സീരിയലിലേക്കാണ്. ഈ സ്വന്തം കുടുംബത്തിൽ സീരിയൽ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളോട് മിണ്ടാനോ അല്ല അച്ഛനും അമ്മയും മക്കളുമായി കൂടെ ഇരുന്നൊരു സംസാരമോ ആ ഒരു സ്നേഹമോ ഇതൊന്നും ഇന്നത്തെ ഒരു കുടുംബത്തിലില്ലാത്തതുപോലെ പല കുടുംബങ്ങളിലും ഞാനും കണ്ടിട്ടുണ്ട്. കാരണം അവരവരുടെ ബിസി ലോകത്തോട്ട് ഓടുവാണ്. അപ്പോൾ വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികൾ കുട്ടികളുടേതായൊരു ലോകത്ത് നിൽക്കുന്നു. കുട്ടികൾ ചിലപ്പം TV-യിലായിരിക്കാം, അമ്മയും അച്ഛനും കാണുന്ന സീരിയൽ കുട്ടികളും കാണുന്നു. സീരിയലിലൊക്കെ എന്താ ഇപ്പോൾ കാണിക്കുന്നത്? ഇത് തന്നെ, ഈ നിശാ പാർട്ടികളും അതുപോലെ പ്രതികാരം, ആരെങ്കിലും ചെയ്താൽ അവനെ കൊല്ലണം, അങ്ങനെയുള്ളതാണ് നമ്മൾ സീരിയലിൽ കാണുന്നത്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇല്ലാതാവേണ്ടത്. പ്രായമുള്ളവർക്കൊക്കെ അത് വലിയ ഉപകാരമാണ്, മാനസികാവസ്ഥയ്ക്കൊക്കെ വലുതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും വളർന്നു വരുന്ന കുട്ടികളും ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത്. അതല്ല എങ്കിൽ മാതാപിതാക്കൾ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് 10 വയസ്സായാലും അതിൽ താഴെ 8-10 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് മൊബൈലാണ് കൊടുക്കുന്നത്. ആ മൊബൈലിൽ അഡിക്റ്റായിട്ട് വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് ഇവർ ആ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, എന്തൊക്കെയാണ് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുക അതൊക്കെ അവർ മൊബൈലിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടിയാണ് ഓരോ കുട്ടികൾ പലരെയും പരിചയപ്പെടുന്നു. അത് ഒരുപാട് പ്രായമുള്ള അച്ഛനേക്കാൾ അച്ചാച്ചനേക്കാൾ പ്രായമുള്ള ആൾക്കാരായിരിക്കാം ഞാൻ ചെറിയ പയ്യനാന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെ അപ്രോച്ച് ചെയ്യുന്നതും അവരെ വേറെ ഒരു ലോകത്തോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നതും. എല്ലാം നശിച്ചു കഴിഞ്ഞിട്ട് ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്യുമ്പോഴോ എല്ലാം ഇറങ്ങിപ്പോകുമ്പോഴോ ആയിരിക്കും വീട്ടിലുള്ള മാതാപിതാക്കൾ പോലും അറിയുന്നത്. എന്നാൽ അവർ യൂസ് ചെയ്ത മൊബൈലൊന്ന് ശ്രദ്ധിക്കുക. ഇതിനൊന്നും ഇന്ന് ആർക്കും ഒരു സമയമില്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു പരിധിവരെ നമുക്ക് വീട്ടിലുള്ള ശ്രദ്ധക്കുറവ് ഇതിനെ പറയാം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടെങ്കിലും ഈ കുട്ടികളെ നമ്മൾ ഒരുപാട് കെയർ ചെയ്തിട്ട് വേണം വളർത്താൻ. ഇന്നിപ്പോൾ ഇത്രയാണെങ്കിൽ ഇനി ഒരു 2-3 വർഷം കഴിയുമ്പം കേരളത്തിൻ്റെ അവസ്ഥ എന്താവും എന്ന് ചിന്തിച്ചാൽ പോലും നമുക്ക് തലക്ക് അസ്വസ്ഥതയാണിപ്പോൾ. കാരണം കൊലപാതകത്തിന് ഒരു മടിയുമില്ല. കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ, ഒരു കൊല ചെയ്തു കഴിഞ്ഞാൽ അടുത്തതിലേക്ക് പോവാൻ പോലും ഒരു കൈവറയോ അല്ല ഒരു മനസാക്ഷിക്കൊരവസ്ഥയോ ഒന്നുമില്ല. വീട്ടിലാണെങ്കിലും ചെറിയ പെൺകുട്ടികൾ പ്രസവിച്ച കുട്ടിയെ എറിഞ്ഞു കൊല്ലുന്നു, കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. ഇതിലൊന്നും യാതൊരു മടിയുമില്ലാത്ത ലോകത്തോട്ടാണ് പോകുന്നത്. 8ാം ക്ലാസ്സുകാരി പ്രസവിക്കുന്നു, അച്ഛൻ 14 വയസ്സുകാരൻ, 8ഉം 10ഉം വയസ്സുള്ള കുട്ടികളൊക്കെയാണിപ്പോൾ അബോർഷൻ ചെയ്യാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്.
ഇതൊന്നും കേട്ടുകേൾവി പോലും പണ്ട് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നമ്മൾ അന്നൊക്കെ വിചാരിക്കും ന്യൂസ് കാണുമ്പോൾ ഇതൊക്കെ അങ്ങല്ലേ, നമ്മുടെ കേരളത്തിൽ ഇതൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഓരോ മാതാപിതാക്കളും എത്രയും ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രയും ശ്രദ്ധയോട് വേണം ഇനി പെൺകുട്ടികളെ ആയാലും ആൺകുട്ടികളെ ആയാലും. ഓരോന്നും വന്നിട്ട് ഇതൊന്നും നമ്മുടെ കുടുംബത്തിൽ നടക്കില്ല, ഇത് ആ വീട്ടിലല്ലേ, അവർക്കൊരുപാട് പണമുള്ളത് കൊണ്ട് അതുപോലെ ജീവിക്കുന്നത് കൊണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അല്ല, ഒന്നുമില്ലാത്ത കുട്ടികളായാലും പഠിക്കാനെന്ന പേരിൽ പുറത്തോട്ട് പോകുമ്പോൾ അവിടെ എത്തുന്ന കൂട്ടുകെട്ടിൽപ്പെട്ട് അവരും ഈ ലോകത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ലഹരി അങ്ങനെ എല്ലാ ഇതും ഉപയോഗിച്ച് സ്വന്തം യൗവനവും ബാല്യവും ഒക്കെ തകർന്നു പോകുന്ന കാഴ്ചയാണിപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിൽ നിന്നൊക്കെ നമ്മുടെ മക്കൾ നന്നായി നല്ലൊരു ജീവിതത്തിലോട്ട് പോവാൻ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം.